നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത് lucky bhaskar എന്ന് പറയുന്ന ചിത്രത്തെക്കുറിച്ച്, dulquar Salman നായകനായി വന്ന് തിയേറ്ററുകളിലെത്തി വലിയ വിജയം നേടിയ ചിത്രത്തെക്കുറിച്ച് നിങ്ങളോട് ചെറിയ കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയാണ്. ഈ ചിത്രം റിലീസ് ചെയ്ത സമയത്ത് തന്നെ കേരളത്തിലും തെലുങ്കിലും തെലുങ്ക് സംസാരിക്കുന്ന സ്റ്റേറ്റുകളിലും വലിയ കാര്യമായിട്ടുള്ള പോസിറ്റീവ് റെസ്പോൺസ് കിട്ടുകയും അതിനോടനുസരിച്ചിട്ടുള്ള കളക്ഷൻ ചിത്രത്തിന് നേടിയെടുക്കാൻ സാധിക്കുകയും ചെയ്തു. തമിഴ്നാട്ടിൽ മാത്രമാണ് ആദ്യത്തെ ആഴ്ച വലിയ കാര്യമായിട്ടുള്ള ചലനം സൃഷ്ടിക്കാതിരുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം സിനിമ റിലീസ് ചെയ്തത് ശിവകാർത്തികേയൻ്റെ ചിത്രത്തിനോടൊപ്പമായിരുന്നു എന്നുള്ളത് തന്നെയാണ്. എന്തിനേലും അമരൻ എന്ന് പറയുന്ന ചിത്രം വലിയ വിജയമായി മാറുകയും ഏകദേശം 300 കോടിക്കടുത്ത് കളക്ഷൻ നേടുകയും ചെയ്യുകയുണ്ടായി. ആ രണ്ട് സിനിമകളും ഒരുമിച്ച് ഇറക്കിയത് കൊണ്ട് മാത്രമാണ് ആദ്യത്തെ ആഴ്ച തമിഴ്നാട്ടിൽ കളക്ഷൻ കുറയാനുള്ള കാരണം. എന്നാൽ രണ്ടാം വാരത്തോടു കൂടി തന്നെ ചിത്രത്തിൻ്റെ അമരൻ്റെ ഓട്ടത്തിൽ ഏകദേശം ഒരു തീരുമാനമാവുകയും, തീരുമാനമാവുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ കാര്യമായിട്ടുള്ള വിജയം നേടുകയും പിന്നീട് അതിന് വലിയ കാര്യമായിട്ടുള്ള കളക്ഷൻ കിട്ടാതെ പോവുകയും ചെയ്ത സമയത്ത് അവിടെ വീണ്ടും പച്ച പിടിക്കാനായിട്ട് lucky bhaskar എന്ന് പറയുന്ന സിനിമയ്ക്ക് സാധിക്കുകയുണ്ടായി. എന്ത് തന്നെയാലും രണ്ടാം വാരം മുതൽ തന്നെ തമിഴ്നാട്ടിൽ നിന്നും നല്ല മികച്ച കളക്ഷൻ നേടിയെടുക്കാൻ സിനിമയ്ക്ക് സാധിച്ചു. രണ്ടാം വാരത്തിലേക്ക് വരുമ്പോൾ 1100ഓളം ഷോസാണ് സിനിമയ്ക്ക് ലഭിച്ചിരുന്നത്. എന്നാൽ കേരളത്തിൽ ചിത്രം ഇപ്പോൾ എത്ര തിയേറ്ററുകളിൽ ഓടുന്നുണ്ട് എന്നുള്ളതിനെക്കുറിച്ച് ഒരു കൃത്യമായിട്ടുള്ള ഒരു കണക്ക് ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ആ ഒരു കണക്ക് നിങ്ങളുമായിട്ട് സംസാരിക്കാമെന്ന് കരുതിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ചിത്രം ഇപ്പോൾ കേരളത്തിൽ, അതായത് നാലാം വാരത്തിൽ മാത്രം കേരളത്തിൽ 124 തിയേറ്ററുകളിൽ പടം ഓടുന്നുണ്ട് എന്നാണ് റിപ്പോർട്ട്. 124 ഷോസ് അല്ല, 124 തിയേറ്ററുകളിൽ പടം ഓടുന്നുണ്ട് എന്നുള്ളതാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അതായത് ഏറ്റവും കുറഞ്ഞത് 300 ഷോസെങ്കിലും ഇപ്പോൾ കേരളത്തിൽ ഓടുന്നുണ്ട് എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ചിത്രം വലിയ വിജയം തന്നെയാണ് നേടിയിരിക്കുന്നത്. 150 കോടി നേടുമെന്ന് തന്നെ വിശ്വസിക്കാം. നന്ദി, നമസ്കാരം.